നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആ 5 പേരെയും കൊലപ്പെടുത്തിയത് ഞാനാണ് എന്ന് മാത്രം കൂടിയേ ഇനി ഷെമി പറയാനുള്ളൂ. കാരണം മകനെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുന്ന ഒരമ്മയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോഴും വീണ്ടും ആൾക്കാർ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ഇവരെന്തൊരു സ്ത്രീയാണ് എന്നുള്ള ഒരു ചോദ്യം. നമുക്കറിയാം അവരുടെ ഒരവസ്ഥ എന്താണ് എന്നുള്ളത്. അവർ വലിയ രീതിയിൽ പരിക്ക് പറ്റി അവരിപ്പോഴും പൂർവ്വസ്ഥിതിയിലേക്ക് എത്താൻ ഇനി വർഷങ്ങളുടെ ഒരു ചികിത്സ വേണ്ടി വരും.
വർഷങ്ങളെടുക്കും.
അപ്പോൾ അത്തരത്തിലൊക്കെ അവർ കിടക്കയിൽ ആണ് എങ്കിൽ കൂടിയും നമുക്ക് അവരോടൊരു വലിയ വിദ്വേഷം ജനങ്ങൾക്കുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണവും ഇവർ ഇങ്ങനെ ഈ മകനെ സംരക്ഷിക്കുന്നതിൽ തന്നെയാണ്. നമുക്കിപ്പോഴും മനസ്സിലാകുന്നില്ല ഷെമി എന്തുകൊണ്ട് അഫാനെ തള്ളിപ്പറയുന്നില്ല എന്നുള്ളത്.
അതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്നുകിൽ ഇതിനെല്ലാം തന്നെ ഷെമി കൂടി പങ്കാളിയായിരിക്കണം. കാരണം ഈ കടബാധ്യത വരുത്തിയതിനും ഇത് എങ്ങനെയാണ് ഈ കടബാധ്യതകൾ ഉണ്ടായത്, ഈ വക കാര്യങ്ങൾ കൃത്യമായി ഷെമിക്കറിയാം. അതുകൊണ്ട് മകൻ ഇങ്ങനെ ചെയ്തു എന്നത് ശരിയാണ്. പക്ഷേ അവനെ തള്ളിപ്പറഞ്ഞാൽ അവൻ എന്തോ ഷെമിക്കെതിരായ കാര്യങ്ങൾ സമൂഹത്തിനോട്, അച്ഛനോട്, റഹീമിനോട് തുറന്നു പറയുമോ എന്നുള്ള പേടി. ഇങ്ങനെ ഒരു കാരണം കൊണ്ട് ഒരുപക്ഷെ ഷെമി ഇത് പറഞ്ഞ്, കാരണം എത്രത്തോളം ഈ കേസ് മുന്നോട്ട് പോയിട്ടുണ്ടെന്നുള്ളത് ഷെമിക്കറിയില്ല. അപ്പൊ ഷെമി വിചാരിക്കുന്നത് ഒരു ചെറിയ കേസിൽപ്പെട്ട് അഫാൻ ജയിലിലാണ്, മുന്നോട്ട് അല്ല അത് എന്ന് ഷെമി വിചാരിക്കുന്നത്.
ചെറിയ കേസിൽപ്പെട്ട് എന്നല്ല,
അപ്പോൾ പെട്ടെന്ന് തന്നെ ഊരിപ്പോരാൻ പറ്റും. അപ്പൊ ഞാൻ ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞാൽ എന്നെ അടിച്ചതും ഇവനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ എനിക്കെതിരായിട്ട് എന്തെങ്കിലും പറയുമോ? ഇവർ തമ്മിൽ എന്തായിരുന്നു ബന്ധം എന്ന് നമുക്കറിയാൻ പറ്റില്ല. കാരണം അമ്മ മകനുമായിട്ട്, മകൻ അമ്മയായിട്ട് വഴക്കുണ്ടായിരുന്നുവോ? ഈ കടബാധ്യതകൾ അമ്മയായിട്ട് വരുത്തി വെച്ചതാണോ? അതോ ഈ രണ്ടു കൂട്ടരും ഇതിൽ കൂട്ടുപങ്കാളികളാണോ? ഈ ഒരു കാര്യം ഒന്ന് അതാണ്. രണ്ടാമത്തെ കാര്യം ഒരുപക്ഷെ പ്രശോഭയ്ക്കൊട്ടും യോജിക്കാൻ പറ്റാത്തൊരു കാര്യമുള്ളതാണ്, ഇവരുടെ മാനസിക നില ഇപ്പോഴും കറക്റ്റായിട്ടുണ്ടാവില്ലായിരിക്കുമോ? കാരണം അവരുടെ ഉപബോധ മനസ്സിൽ ഇപ്പോഴും മകൻ അങ്ങനെ തെറ്റുകാരനല്ല എന്നുള്ള തോന്നലുണ്ടാവുകയും ഇപ്പോൾ
അതെങ്ങനെയാണ്? എനിക്ക് ആ പോയിന്റിനോടൊട്ടും യോജിക്കാൻ കഴിയില്ല. കാരണം യോജിക്കാൻ കഴിയില്ല.
എനിക്ക് തോന്നി അതങ്ങനെ. പക്ഷെ അത് ചിന്തിക്കുന്നവരുമുണ്ട്.
ചിന്തിക്കുന്നവരുണ്ടാകും, ആ ചിന്തിക്കുന്നവരുടെ കൂട്ടത്തിൽ നിൽക്കാൻ എനിക്ക് കഴിയില്ല.
അതെ
കാരണം അവർക്ക് അവരുടെ ഉപബോധം, അവരുടെ മനസ്സ് ബോധത്തിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. സാധാരണ നമുക്ക് ശരിയാണ്, തലയ്ക്ക് അടി കിട്ടുമ്പോൾ ഒന്നെങ്കിൽ എല്ലാ കാര്യങ്ങളും അങ്ങ് മറന്നു പോകണം, അല്ലെങ്കിൽ കോമയിലേക്ക് പോകണം. പക്ഷേ ഇതങ്ങനെ ഒന്നും അവർക്കില്ല. ഡോക്ടർമാരത് സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്, മറ്റ് പ്രശ്നങ്ങൾ അവർക്കില്ല എന്ന് ഡോക്ടർമാർ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ ബോധ മനസ്സിന് മകൻ തന്നെ ഉപദ്രവിച്ചതാണോ അല്ലെങ്കിൽ താൻ ഇനി കട്ടിലിൽ നിന്ന് ഞാൻ തന്നെ വീണതാണോ എന്നുള്ള തോന്നലൊന്നും അല്ല അവർക്കുള്ളത്. ശരിക്കും അവർ ഹൈഡ് ചെയ്യുകയാണ്. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ സാമ്പത്തിക പ്രതിസന്ധികൾ ഇവർ ഒരുമിച്ചുണ്ടാക്കിയതാണോ അല്ലെങ്കിൽ ഷെമി തന്നെ ഉണ്ടാക്കിയതാണോ, അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുമോ എന്നുള്ള ഭയം.
അതെ, അത് ചെയ്യുന്നുണ്ട്.
രണ്ടാമത്തേത് അത് അമ്മയ്ക്ക് മകനോടുള്ള അന്ധമായ സ്നേഹം. അത് ഈ
പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഈ അടി ഇങ്ങനെ ആദ്യ അഫ്സാനെ കൊന്നത് ഇവനാണെന്ന്, മൂത്ത മകനാണ് എന്നറിയുകയും തന്നെ അടിച്ചത് ഇവരാണെന്ന് അറിയുകയും ചെയ്തു കഴിഞ്ഞാൽ എത്ര സ്നേഹമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇവരത് തുറന്നു പറയേണ്ടതാണ്. കാരണം ഇത്ര മകനെ, രണ്ടാമത്തെ മകനെ കൊന്നു എന്ന് പോലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെതിരെയും ഇതുപോലെ ചുറ്റിക എടുത്ത് ഉയർത്തിയത് അഫാനാണ് എന്ന് ഏതൊരു സ്ത്രീയും ഏതൊരു അമ്മയും പറയും. കാരണം ഒരു മകനോട് മാത്രമല്ലല്ലോ മാതൃസ്നേഹം ഉണ്ടാവുള്ളൂ, രണ്ട് മക്കളോടും ഒരുമിച്ചല്ലേ ഉണ്ടാവുകയുള്ളൂ.
അങ്ങനെയാണെങ്കിൽ വെള്ളറടയിൽ നടന്ന സംഭവമോ? വെള്ളറടയിൽ നടന്ന സംഭവത്തിൽ സ്വന്തം ഭർത്താവിനെ കൺമുന്നിലിട്ട് വെട്ടിക്കൊന്നിട്ടും മകനെതിരെ അവർ ആ അമ്മ ഒരക്ഷരം പറയുന്നില്ല. പോലീസ് മൊഴിയെടുക്കാൻ വരുമ്പോൾ പോലും മകനെതിരെ ഒരക്ഷരം പറയുന്നില്ല.
അത് ഒരു
അപ്പോൾ പോലും പോലീസിനെതിരെ നിൽക്കുന്ന ഒരു അമ്മയാണ് നമ്മൾ വെള്ളറടയിൽ കണ്ടത്. അതായത് ആ അമ്മ ആദ്യം അവിടുത്തെ അന്വേഷണത്തിനെത്തിയ പോലീസ് ഉദ്യോഗ DYSP പറഞ്ഞത്, അതായത് അച്ഛൻ ജോസ് മകൻ പ്രജിനെതിരെ നിരന്തരം കുറ്റപ്പെടുത്തലുകൾ നടത്തിയിരുന്നു, അതിൻ്റെ പക കൊണ്ടാണ് പ്രജിൻ തലയ്ക്ക് കുത്തി കൊലപ്പെടുത്തിയത് എന്ന്.
പക കൊണ്ടാണ് അതെ.
എന്നാൽ ഈ അടുത്തിടയ്ക്ക് അവിടുത്തെ പ്രജിൻ്റെ മാതാവ് സുഷമ പറഞ്ഞത് അത്തരത്തിലൊരു സംഭവമേ ഉണ്ടായിട്ടില്ല, അത് പോലീസ് പറഞ്ഞത് മാത്രമാണ്, മകനെ കുറ്റപ്പെടുത്തിയിട്ടില്ല എന്ന്. ആ അമ്മയുടെ വായിൽ നിന്ന് പോലും മകനെതിരെ എതിരായിട്ടൊന്നും പറയുന്നില്ല.
അല്ല, ഇവിടുത്തെ സംഭവത്തില് രണ്ട് മക്കളുടെ കാര്യമുണ്ട്, രണ്ടാൺമക്കൾ.
രണ്ടും അമ്മമാരാണ്.
അല്ല, അതെ, ഇവിടെ ഒരു മകനെ കൊന്നല്ലോ.
അങ്ങനെയാണെങ്കിൽ
അപ്പോൾ മാതൃസ്നേഹം എന്ന് പറയുന്നത് രണ്ട് മക്കളോടും ഉണ്ടാകുമല്ലോ. അവസാനല്ലേ ചെറിയ കുട്ടി, അപ്പൊ അവനെ മൂത്ത മകൻ കൊന്നു എന്നുള്ള വിവരം അറിയുമ്പോൾ ഇവരൊരു സാധാരണ അവർക്ക് ഒന്നും ഹൈഡ് ചെയ്യാനില്ലെങ്കിൽ, അവർക്ക് പേടിക്കേണ്ടതായിട്ടൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ മൂത്ത മകൻ എന്തോ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ പറയാമായിരുന്നു, അവൻ എന്തോ പ്രശ്നമുണ്ട്, അവൻ എൻ്റെ നേരെയും ചുറ്റിക ഓങ്ങി എന്നേ പറയുള്ളൂ.
പക്ഷേ ഈ ഒരു ഇതിൽ ഒരാളൊരു കമൻ്റ് ഇട്ടിട്ടുണ്ട്. അവർ ഇന്ദു ബിന്ദു അങ്ങനെ എന്തോ ആണ് ആ സ്ത്രീയുടെ പേര്. അവർ കമൻ്റ് ഇട്ടതാണ്, അവർ ചിന്തിക്കുന്നത് ഇങ്ങനെ ആയിരിക്കാം. അതായത് ഈ നിരന്തരം ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇളയ മകനെ കൊന്നിട്ടും ഇവർക്ക് എന്താണ് ഈ മൂത്ത മകനോട് ഇത്ര സ്നേഹം?
ആ
ചിലപ്പോൾ അവർ ചിന്തിക്കുന്നത് ഇങ്ങനെ ആയിരിക്കാം, ഒരു മകനെ നഷ്ടപ്പെട്ടു, അത് തൻ്റെ പിഴവ് കൊണ്ടുകൂടിയാണ്, കാരണം സാമ്പത്തിക ബാധ്യതകൾ ഉള്ളതുകൊണ്ട് ഞാൻ കൂടി കാരണമായതുകൊണ്ടാണ് അവൻ അത്തരത്തിൽ ചുറ്റിക എടുത്തത് എന്ന് അവർ ചിന്തിക്കുന്നുണ്ടാകും.
നഷ്ടപ്പെട്ടു.
ഒരു മകനെ നഷ്ടപ്പെട്ടു, മറ്റേ മകനെയെങ്കിലും തനിക്ക് തിരികെ കിട്ടണം എന്നുള്ള ഒരു അമ്മയുടെ ചിന്താഗതി ആയിക്കൂടെ അത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചോദ്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ആൾക്കാർ നമ്മളെ ചീത്ത വിളിക്കും, അത് വേറൊരു കാര്യം.
പക്ഷെ ഇതെല്ലാം തന്നെ കമന്റുകളിൽ വരുന്ന ആൾക്കാർ പറയുന്ന തന്നെയാണ്,
കാര്യം എന്താണെന്നറിയാമോ? അല്ല, ഞാൻ അതിനകത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. ചില ആൾക്കാർ കമൻ്റ് ഇടുന്നുണ്ട്, എന്നും രാവിലെ ചാനൽ തുറക്കുമ്പോൾ അല്ലെങ്കിൽ ഫോൺ എടുക്കുമ്പോൾ ഈ അഫാൻ്റെ വാർത്തയാണ്, ഇതൊന്ന് നിർത്തിക്കൂടെ നിങ്ങൾക്ക്, ഇത് കണ്ടും കേട്ടും ഞങ്ങൾക്ക് മടുത്തു എന്ന് പറയുന്നുണ്ട്.
മടുത്തു എന്ന് പറയുന്നുണ്ട്.
പക്ഷേ ഈ കേസിൻ്റെ, ഈ Venjaramoodu വിഷയത്തിൻ്റെ എല്ലാ വശങ്ങളെയും കുറിച്ച് നമ്മൾ ചർച്ച നടത്തണം. കാരണം സമൂഹത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്, സമൂഹവുമായി ചേർന്ന് നിൽക്കുന്ന ഒരു പ്രശ്നമാണ്. നമുക്കറിയാം, നമ്മുടെയൊക്കെ വീടുകളിൽ എല്ലാവർക്കും കടബാധ്യതകളുള്ളവരാണ്. പലതരത്തിൽ നമ്മൾ പലിശയ്ക്ക് പൈസ വാങ്ങുന്നവരാണ്, അല്ലെങ്കിൽ മറ്റൊരാളിൽ നിന്ന്, നമ്മുടെ ബന്ധുക്കളിൽ നിന്ന് പണം കടം വാങ്ങുന്നവരാണ്.
അപ്പോൾ ഈ മാതാപിതാക്കൾ ഇത് അടയ്ക്കാൻ വേണ്ടി ഓടി നടക്കുന്നതും പെടാപ്പാട് പെടുന്നതുമൊക്കെ ഈ മക്കളും കാണുന്നവരാണ്. ഈ പലതരത്തിലും കയ്യിലില്ലാഞ്ഞിട്ട് പോലും എവിടെ നിന്നെങ്കിലുമൊക്കെ ഒപ്പിച്ച് മക്കളുടെ ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കാൻ വേണ്ടി പണം കണ്ടെത്തുന്ന മാതാപിതാക്കളുണ്ട്. അപ്പോൾ ഈ Venjaramoodu സംഭവം എന്ന് പറയുന്നത് നമ്മുടെ സമൂഹവുമായി ചേർന്ന് നിൽക്കുന്ന ഒരു വിഷയമാണ്. ഇനി ഇതുപോലെ ഒരു Venjaramoodu ആവർത്തിക്കാതിരിക്കണമെങ്കിൽ അതിൻ്റെ എല്ലാ വശങ്ങളും പുറത്തേക്ക് വരിക തന്നെ വേണം.
ഇതില് കേസ് വേറെയാവും. കാരണം ഇതിലിപ്പോ ഈ പറഞ്ഞതിന്റെ ബാക്കി സാമ്പത്തിക ഇതില് ഈ പറഞ്ഞ കൊള്ളപ്പലിശയ്ക്ക് പണം കൊടുക്കുന്നവർ ഇതിൽ കുടുങ്ങാനുള്ള ചാൻസ് ഉണ്ട്.
സാമ്പത്തിക ക്രമക്കേട് ഇവിടെയാണ് ഒരു വലിയ പോയിന്റ് കിടക്കുന്നത്. എന്താണെന്നറിയാമോ? ഇനിയിപ്പോൾ ഇവർക്ക് പൈസ കടം കൊടുത്തവർ ചോദിക്കാൻ വരാൻ സാധ്യതയില്ല. കാരണം ഇത് കേസായി കഴിഞ്ഞു.
കേസായി.
സാമ്പത്തിക കുറ്റകൃത്യം കൂടി പോലീസ് ഇതിൽ എഴുതി ചേർത്തിട്ടുണ്ട്. ആ സ്ഥിതിക്ക് 12 പേരിൽ നിന്ന് കടം വാങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ ഈ 12 പേര് ആരൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് അഫാനോ അല്ലെങ്കിൽ ഷെമിയോ പുറത്തു പറയുന്നില്ല. തട്ടത്തുമലയിൽ നിന്ന് അവർ ബന്ധുക്കളിൽ നിന്ന് കടം വാങ്ങിയ കാര്യം മാത്രമേ റഹീമിന് അറിവുള്ളൂ. ബാക്കി ഈ 12 പേരാരാണെന്ന് അവർക്കറിയില്ല. അപ്പോൾ കേസായതുകൊണ്ട് തന്നെ ഈ 12 പേര് ഈ കേസിൽ കൊണ്ട് തലവയ്ക്കാൻ സാധ്യതയില്ലല്ലോ.
ഇല്ല, കാരണം ഈ പലിശയ്ക്ക്, ഇത്തരം കൊള്ളപ്പലിശയ്ക്ക് പണം കൊടുക്കുന്നത് ക്രിമിനൽ കുറ്റമാണ്.
പോയത് പോട്ടെ എന്ന് ഓർത്ത് മിണ്ടാതിരിക്കാനേ നിവൃത്തിയുള്ളൂ.
ഇവിടെ നമ്മളാരോടും ബാങ്കിങ് ഏറ്റെടുക്കാൻ പറഞ്ഞിട്ടില്ല.
അതല്ല, അതിൽ ഏറ്റവും ഭീതിതമായ ഒരു വശമെന്ന് പറയുന്നത് 4.5 ലക്ഷം രൂപ കടം വാങ്ങിയതിൽ 5.5 ലക്ഷത്തോളം രൂപ തിരികെ അടയ്ക്കേണ്ടി വന്നു എന്നുള്ളതാണ്.
അതെ.
ബന്ധുക്കൾക്ക് തന്നെ കൊടുക്കേണ്ടി വന്നു.
അപ്പോൾ ഇതെല്ലാം ഇത്തരം പലിശ കൊടുക്കാൻ ഇങ്ങനൊരു സംവിധാനം ഇവിടെ തന്നെ നടക്കുന്നത് ഏറ്റവും വലിയ തെറ്റല്ലേ? അപ്പോൾ നമ്മൾ തന്നെയാണ് നമ്മുടെ അത്യാവശ്യത്തിന് വേണ്ടി നമ്മൾ പൈസ, ശരിയാണ്, കൊള്ളപ്പലിശക്കാരിൽ നിന്ന് പൈസ വാങ്ങുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പൈസ വാങ്ങുന്നതിന് ഒരു മര്യാദയും ഇതൊന്നും ഇല്ലാതെ മനുഷ്യന്റെ കഴുത്തറക്കുന്ന ബ്ലേഡ് പലിശയ്ക്ക് വാങ്ങുന്നത് ക്രിമിനൽ ഒഫൻസ് ആണ് എന്നുള്ളത് അറിയാഞ്ഞിട്ടാണോ ഇതിൽ തലവെച്ച് കൊടുക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും ഇപ്പോൾ അവരെല്ലാം തന്നെ പെടാൻ പോവുകയാണ്. അഫാനേക്കാൾ കൂടുതൽ കുറ്റവാളികളാണ് ഇത്രയും കൊള്ള പലിശയ്ക്ക് പൈസ കൊടുത്തവർ. കാരണം എല്ലാ മാസവും ഈ കുടുംബം വലിയൊരു തുകയാണ് പലിശ കൊടുക്കാനായിട്ട് കൊടുക്കുന്നത്. എങ്ങനെയാണ് ഇത്രയും പലിശ ഇവർ കണ്ടെത്തുന്നത്?
അത്
അത്യാവശ്യത്തിന് ശരിയാണ്, നമുക്കെല്ലാം ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. നമ്മളെല്ലാം ആ സമയത്ത് എവിടുന്നെങ്കിലും പൈസ കടം കിട്ടുമെന്ന് ശ്രമിക്കാറുണ്ട്. ഇത് ബാങ്കിൽ നിന്നല്ലാതെ സ്വന്തം ഇങ്ങനെ പ്രൈവറ്റ് ഏജൻസീസും ഇതുപോലെ കടം കൊടുക്കാറുണ്ട്. പക്ഷെ ആ കൊടുക്കുന്നതിന് ഈ പലിശ ഈടാക്കുന്നതിന് എന്തെങ്കിലും ഒരു മാനദണ്ഡം വേണം. അവരുടെ ഇഷ്ടപ്രകാരമുള്ള ഈ പലിശ വാങ്ങുന്നതും ഇപ്പൊ ബാങ്കിൽ നിന്ന് വാങ്ങുന്ന പലിശ പോലെയല്ല വ്യക്തികളിൽ നിന്ന് വാങ്ങുമ്പോൾ. ഇവര് ഗുണ്ടകളെ വെച്ചും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ ഭീഷണിപ്പെടുത്തിയുമാണ് ഈ പൈസ വാങ്ങുന്നത്. ഈ കൊടുത്ത പൈസയ്ക്കൊന്നും കണക്കുമില്ല. ഇപ്പൊ ബാങ്കിലാണെങ്കിൽ എന്തായാലും അതിനൊരു ഓഡിറ്റിങ്ങും കാര്യങ്ങളുണ്ട്. സോ വീട്ടുകാർക്കോ അല്ലെങ്കിൽ മറ്റാൾക്കാർക്കോ കൊടുക്കുന്ന പൈസയ്ക്ക് കണക്കില്ല. എത്ര പൈസ കൊടുത്തു എന്നറിയില്ല. എത്ര കൊടുത്താലും വീണ്ടും വീണ്ടും ഈ പലിശയ്ക്ക് വേണ്ടി വന്നുകൊണ്ടിരിക്കുക. ഇതൊക്കെ ഒരു ഹരാസ്മെന്റിന്റെ ഭാഗമായിട്ടാണ് ജനങ്ങളിൽ നിന്ന് പിടിച്ചു വാങ്ങുകയാണ് ചെയ്യുന്നത്,
കാര്യമല്ല. ഇതിന്റെ പേരിൽ എത്രയോ ആത്മഹത്യകൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്.
നടക്കുന്നുണ്ട്.
അതൊക്കെ ഒരു ഭീതിതമായ വശമാണ്.
അപ്പൊ ഇതാണ് ആദ്യം ഏറ്റവും കൂടുതൽ മയക്കുമരുന്നൊക്കെ പോലെ തന്നെ ഏറ്റവും ഗവൺമെന്റ് അല്ലെങ്കിൽ പോലീസ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഈ കൊള്ളപ്പലിശയ്ക്ക് പണം കൊടുക്കുന്ന ആൾക്കാർ.
അത് നിർത്തലാക്കുക തന്നെ വേണം.
നമുക്കറിയാം, ഈ കേസിൽ പോലീസിന് ഒരു രണ്ടാശ്വാസം പോലീസിനുണ്ടായിരുന്നു. അതായത് അഫാൻ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്നുള്ളൊരു ഘട്ടം വന്നപ്പോൾ ഷെമിയിൽ നിന്ന് കാര്യങ്ങൾ ചോദിച്ചറിയാം. അതിൻ്റെ ആദ്യത്തെ പടിയായിരുന്നു ഇളയ മകനെ അഫാനാണ് കൊലപ്പെടുത്തിയത് എന്ന് പറയുമ്പോഴെങ്കിലും അവർ സത്യങ്ങൾ പറയുമോ എന്നുള്ളത്.
സത്യം പറയേണ്ടതാണ്.
അപ്പോൾ റഹീം അത് പറയുമ്പോൾ പോലും താൻ കട്ടിലിൽ നിന്ന് വീണതാണ് എന്നിവർ പറയുന്നു. രണ്ടാമത്തെ ഒരു പോലീസിൻ്റെ ഒരു നീക്കമായിരുന്നു റഹീമിന് ഭാര്യയിൽ നിന്ന് കാര്യങ്ങൾ ചോദിച്ചറിയാൻ കഴിയും. അതായത് അവർ ഒരുമിച്ച് ഇരിക്കുന്ന സമയങ്ങളിൽ ചെറുതായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് എന്താണ് സംഭവിച്ചത് എന്ന് സ്വന്തം ഭർത്താവ് ചോദിക്കുമ്പോഴെങ്കിലും അവർ പറയും എന്നാണ് പോലീസും കരുതിയിരുന്നത്.
പറയേണ്ടതാണ്, പറയേണ്ടതാണ്.
കാരണം റഹീമും പറഞ്ഞിരുന്നു, തനിക്ക് ഇതിൽ എന്ത് തന്നെ ഒരു വിവരം കിട്ടുകയാണെങ്കിലും അത് ഞാൻ പോലീസിനെ അറിയിക്കും, എനിക്ക് മകനെ ഇനി സംരക്ഷിക്കാൻ ആരുടെയും വാതിലിൽ ഞാൻ മുട്ടില്ല എന്ന് റഹീം തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ പോലീസിന് ആ ഒരു ആശ്വാസം ഉണ്ടായിരുന്നു, റഹീമിനെങ്കിലും ഷെമിയിൽ നിന്ന് കാര്യങ്ങൾ ചോദിച്ചറിയാൻ കഴിയും. പക്ഷെ അവിടെയും സ്വന്തം ഭർത്താവിനോട് പോലും അവർ ഒരക്ഷരം പറയുന്നില്ല.
പക്ഷെ അതുകൊണ്ടാണ് പറയുന്നത് ഇവിടെ ഷെമി എന്തോ ഒളിക്കുന്നുണ്ട്, 100% അതാണ് ഉറപ്പ്. അപ്പൊ ഇതില് എനിക്ക് തോന്നുന്ന ഒരു കാര്യമുള്ളത്, ഷെമിയും അഫാനിയും തമ്മിൽ കാണാനൊരു അവസരം ഉണ്ടാക്കിയാൽ ഇവർ പറയുന്നത് നമ്മളത് ടാപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
ഉമ്മ അതല്ല, പക്ഷെ അപ്പോഴും ഒരു പ്രതിസന്ധിയുണ്ട്. കാരണം ജയിലിൽ കൊണ്ടുപോകുമ്പോൾ പോലും ഉമ്മ ചത്തില്ല സാറേ എന്നാണ് അഫാൻ പറഞ്ഞത്. റിസ്ക് ആണ് എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. ഇനിയിപ്പോൾ ചോദ്യം ചെയ്യുന്ന വേളകളിൽ അങ്ങനത്തെ ഒരു സംഭവങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളത് അറിയില്ല പോലീസ്.
അല്ല, എന്തായാലും പോലീസ് സ്റ്റേഷനിൽ വെച്ചുള്ള പോലീസ് പ്രൊട്ടക്ഷനല്ലേ ഉണ്ടാവുള്ളൂ.
പക്ഷേ ഇപ്പോഴത്തെ പോലീസ് അവസാനത്തെ ഒരടവും കൂടി പയറ്റാൻ പോകുന്നത് ഷെമിയെ കൗൺസിലിംഗ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ സ്വന്തം ഭർത്താവിനോട് പോലും പറയാൻ കൗൺസിലിങ്ങിന് അവർ പറയുമെന്ന് എന്താണ് ഉറപ്പ് എന്നുള്ളതാണ്.
പറയാത്തത് കൗൺസിലിംഗ് ചെയ്താലൊന്നും ഒരിക്കലും നടക്കില്ല. കാരണം ഇവര് ഇത്രയും കാലം, അതാണെങ്കിൽ ഭർത്താവ് എന്ന് പറയുന്നത് ഇത്രയും കാലം വിട്ടുനിന്ന് എന്തൊക്കെയോ കാരണങ്ങളാൽ, സാമ്പത്തിക കാരണങ്ങളാൽ നാട്ടിൽ വരാതിരിക്കാൻ ഉള്ള ഒരു അവസ്ഥ ഉണ്ടായിട്ടുള്ള ഒരാള്, തീർച്ചയായും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഭാര്യയും ഭർത്താവും അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. അദ്ദേഹത്തിന് വരാൻ സാധിക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ഇതെല്ലാം ഭാര്യ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ആ ഭർത്താവാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് കാര്യങ്ങൾ ഭർത്താവിനോട് കൺവേ ചെയ്യണമെന്നുള്ളത് ഏതൊരു സ്ത്രീക്കും തോന്നുന്ന കാര്യമാണ്. ഇത്രയും വർഷം കഴിഞ്ഞ് കാണുന്ന ഭർത്താവ്, ഇത്രയും ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുള്ള ഭർത്താവ്, സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടായിട്ടുള്ള ആള്, അദ്ദേഹം വന്ന് നേരിട്ട് കാണുമ്പോൾ ഇങ്ങനൊരു പ്രത്യേകിച്ചൊരു അവസ്ഥയിൽ കൂടി ആകുമ്പോൾ ഏത് സ്ത്രീയും ഏത് അമ്മയാണെങ്കിൽ പോലും അവർക്കത് ഭർത്താവിനോടത് തുറന്നു പറയും. അതുപോലും പറയാതിരിക്കണമെന്നുണ്ടെങ്കിൽ she is hiding, അത് ഉറപ്പാണ്.
എന്തോ എന്തോ ഒളിക്കുന്നു എന്നുള്ളത് ഉറപ്പാണ്.
ഉറപ്പായിട്ടും അവരെന്തോ ഒളിക്കുന്നുണ്ട്. ആ സത്യം ഒരുപക്ഷെ ഇവരെ എല്ലാവരും തന്നെ ഞെട്ടിക്കുന്നതുമായിരിക്കും. എന്തായിരിക്കും ഷെമി പറയാൻ പോകുന്നത് എന്നുള്ളതാണ് ഈ കേസിലെ ഏറ്റവും വലിയ ട്വിസ്റ്റായിട്ട് വരാൻ പോകുന്നത്.
അല്ല, പക്ഷെ അവർ ഇപ്പോഴും വാ തുറക്കാത്ത സ്ഥിതിക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് അവരുടെ വായിൽ നിന്ന് വരുമെന്നും പ്രതീക്ഷിക്കേണ്ടതില്ല.
തീർച്ചയായും പോലീസ് അത് കാരണം ഇങ്ങനൊരു കേസ്
തെളിവുകളുടെ ഒരു ഫോൺ തെളിവുകളൊക്കെ വെച്ച് പോലീസിന് കണ്ടെത്താൻ കഴിയേണ്ടത് ആണ്. കാരണം അല്ലാതെ ഷെമിയുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീണ് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ ഇനി പോലീസ് വെക്കേണ്ട കാര്യമില്ല.
അല്ല, അതിന് പക്ഷെ ഒരു കാര്യം ചെയ്താൽ മതി, ഇവൻ വീഴുന്ന CCTV കാണിച്ചാൽ മതി.
തന്നെയല്ല, കാര്യം എന്താണെന്നറിയാമോ? കാര്യം എന്താണെന്നറിയാമോ? നമുക്കവരെ ഒരു വനിതാ പോലീസിന്റെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യാൻ കഴിയുന്ന ഒരു അവസ്ഥയിലൊന്നും അല്ല അവരുള്ളത്.
അതല്ല,
പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്യാൻ പറ്റുന്ന ഘട്ടത്തിലൊന്നുമല്ല.
ഒന്നും പറ്റില്ല.
അപ്പോൾ അവിടെയാണ് നമുക്ക് വേറെ ഏതെങ്കിലുമൊക്കെ ഒരു കേസിലായിരുന്നുവെങ്കിൽ
അല്ല, അവര് തോറ്റു എന്നുള്ളത് അവരെ മനസ്സിലാക്കാൻ ഇവൻ പോയിട്ടുള്ള ഇവനാണ് എന്ന് നമ്മൾ ഉറപ്പിച്ചത് എങ്ങനെയാണ്? CCTV ദൃശ്യങ്ങളിൽ നിന്നാണ്. അത് ഈ സ്ത്രീ അറിഞ്ഞിട്ടില്ല. ഇപ്പൊ ഇവർ ഈ ഉമ്മാമ്മയൊക്കെ മരിച്ചതൊന്നും അറിഞ്ഞിട്ടില്ല.
അല്ലല്ല അതിൽ എനിക്ക് അതിലും എനിക്ക് യോജിക്കാൻ കഴിയുന്നില്ല. അതൊന്നും ഷെമി അറിഞ്ഞില്ല എന്നുള്ളത് യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിതിന് ആദ്യം ചർച്ച നടത്തിയപ്പോൾ പറഞ്ഞതാണ്, ആശുപത്രിയിൽ ബോധം തെളിഞ്ഞപ്പോൾ ഷെമി ആദ്യം ചോദിച്ചത് അഫ്സാൻ എവിടെയെന്നാണ്. അവന് കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കറിയാം അഫാൻ്റെ ഒപ്പമായിരുന്നു അവനുണ്ടായിരുന്നത്, അവൻ എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള ഭയം അവർക്കുണ്ടായിരുന്നു. സ്വന്തം ഇളയ സഹോദരനെ കൊലപ്പെടുത്താൻ മനക്കരുത്തുള്ള ഒരുത്തൻ ബാക്കി കുടുംബത്തിലുള്ളവരെയും കാമുകിയെയും കൊന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
പക്ഷെ കാമുകിയെ കൊന്നത് അറിഞ്ഞു എന്ന് തോന്നുന്നു, അവളെയും കൊന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്.
അങ്ങനെയുമില്ല. അറിഞ്ഞു. ഫർസാനിയെയും കൊന്നു എന്നാണ് ചോദിച്ചത്.
ചോദിച്ചത്
അപ്പോൾ തന്നെയല്ല, സ്വന്തം ഭർത്താവ് തന്നെയാണല്ലോ പറയുന്നത്, എൻ്റെ ഉമ്മയെയും സഹോദരനെയും ജ്യേഷ്ഠത്തെയും അവൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെയും കൊലപ്പെടുത്തിയെന്ന് സ്വന്തം ഭർത്താവാണ് പറയുന്നത്, വേറെ ആരുമല്ല പറയുന്നത്. തന്നെയല്ല, ഇതിനോടകം പല ന്യൂസുകൾ അവരറിഞ്ഞിട്ടുണ്ടാകും. അവരെ കാണാൻ ചെല്ലുന്നവർ ഇതിനോടകം അവരെ എത്രയോ ബന്ധുക്കൾ കാണാൻ ചെന്നു.
തീർച്ചയായിട്ടും അറിഞ്ഞിട്ടുണ്ടായിരിക്കും.
ഈ ഷെമിയുടെ ബന്ധുക്കൾ തന്നെ പലതവണ ഇവരെ കാണാനൊക്കെ ചെന്നിട്ടുണ്ട്. അവരിൽ നിന്നൊക്കെ അവർ അറിഞ്ഞിട്ടുണ്ട് വിവരങ്ങൾ. അപ്പോൾ പിന്നെ മകനല്ല അത് ചെയ്തത് എന്നതിന് എന്ത് തെളിവ് വെച്ചാണ് അവർ പറയുന്നത്?
ചോദിക്കേണ്ട ചോദ്യമാണ്.
അവര് ശരിക്കും ഷെമിയാണ്, ഷെമിക്കറിയാം എന്ത് സംഭവിച്ചു എന്നുള്ളത്.
അതെ, എന്താണ് അന്ന് സംഭവിച്ചത്? എന്തായിരിക്കും ഇതിന്റെ ഒരു പ്രചോദനം എന്താണ് ഉണ്ട്? എന്തെങ്കിലും ഒരു പ്രകോപനം ഇല്ലാതെ ഇത്ര പെട്ടെന്ന് ഇങ്ങനൊരു കാര്യങ്ങളിലേക്ക് പോവാൻ ചാൻസ് ഇല്ല. അപ്പോൾ അന്ന് ഈ കൊലയെല്ലാം നടന്ന ദിവസമോ അല്ലെങ്കിൽ അതിന്റെ തലേ ദിവസമോ എന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ട്. അതിൽ ഷെമിക്ക് പങ്കുണ്ട്. അതായിരിക്കണം ഈ ഒരു കൊലപാതകത്തിന്റെ കാരണം. അതുകൊണ്ട് തന്നെയാണ് ഷെമി ഇത് ഹൈഡ് ചെയ്യുന്നത്.
തന്നെയല്ല, അഫാൻ തന്നെ പറഞ്ഞല്ലോ ഞാൻ അവരെയെല്ലാം കൊലപ്പെടുത്തിയെന്ന് ഷെമിയോട് പറഞ്ഞതാണ്. കാരണം ഇവൻ രണ്ടാമത് പുറത്തു പോയിട്ട് ചുറ്റിക മേടിച്ച് അവരെയെല്ലാം കൊന്നിട്ട് വന്നിട്ട്, അതായത് ഉമ്മുമ്മയെയും ലത്തീഫിനെയും സാജിദയെയും ഞാൻ കൊന്നു എന്ന് ഉമ്മയോട് പറയുന്നുണ്ട്. അതിനുശേഷമാണ് അവരുടെ ചുറ്റിക എടുത്ത് അവരുടെ തലക്കടിക്കുന്നത്. അഫാൻ പോലീസിന് കൊടുത്ത മൊഴിയാണ്.
അല്ല, നേരെ തിരിച്ചല്ലേ? കാരണം ഉമ്മയെ കൊന്നതിന് ശേഷം, കാരണം ഉമ്മ മരിച്ചു എന്നറിഞ്ഞപ്പോഴല്ലേ
അല്ല, തിരികെ വന്ന് നോക്കുമ്പോൾ അവർക്ക് ബോധമുണ്ടായിരുന്നു.
ബോധമുണ്ട്.
അപ്പോൾ അവൻ അമ്മയോട് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്, ഉമ്മുമ്മയെയും ലത്തീഫിനെയും സാജിദയെയും ഞാൻ കൊലപ്പെടുത്തിയെന്ന് പറയുന്നുണ്ട്. എന്നിട്ടാണ് തലയ്ക്ക് ചുറ്റിക കൊണ്ടടിക്കുന്നത്. അഫാൻ തന്നെ അവരോട് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ മറ്റെന്തോ കാരണമാണ്.
ഈ അന്ധമായ പുത്രസ്നേഹം തന്നെയാണോ എന്നുള്ളതിൽ
അതിൽ എനിക്ക് തോന്നുന്നില്ല, അതൊരു പുത്രസ്നേഹമാണെന്ന് തോന്നുന്നില്ല. എന്തോ അവരുടെ ഭാഗം ന്യായീകരിക്കാനായിട്ടോ അല്ലെങ്കിൽ എന്തോ അവർ പേടിക്കുന്നുണ്ട്. ഇതൊരു പുത്രസ്നേഹമാണെന്ന് തോന്നുന്നില്ല.
ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന് അവർക്കാണ് അറിയാവുന്നത്. അഫാൻ ഇനി എനിക്കൊന്നും പറയാനില്ല, പറഞ്ഞതിൽ കൂടുതലൊന്നും പറയാനില്ല എന്ന് അഫാൻ പറയുന്നുണ്ട്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ മുഴുവൻ ഞാൻ
കാരണം അഫാന് ഈ തെളിവെടുപ്പിന് വരുമ്പോൾ ഒന്നും തന്നെ ഇവൻ എന്ത് ചെയ്തു ഒരു കൂസലുമില്ല.
ഒരു കൂസലുമില്ല.
അപ്പോൾ ഈ നടന്നതിനേക്കാളൊക്കെയും വലുതായി എന്തോന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് ചെയ്തത്, അല്ലെങ്കിൽ ഇന്ന ആൾക്ക് വേണ്ടിയാണ്, ഇവരാരെങ്കിലും ഉമ്മയെ ഉപദ്രവിച്ചുവോ, ഉമ്മയോട് എന്തെങ്കിലും മോശമായിട്ട് പെരുമാറിയോ, അങ്ങനെ എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട് ഇവർ പുറത്തു പറയാൻ ആഗ്രഹിക്കാത്തത്. അപ്പോൾ ഉമ്മ മരിച്ചില്ല എന്നുള്ളതാണ് അഫാൻ ഇപ്പോൾ ഉള്ള ഏറ്റവും വലിയ ദുഃഖം. കാരണം ഉമ്മ ഇപ്പോഴും ഇതെല്ലാം അറിഞ്ഞ് ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ എന്നുള്ളതാണ് അവൻ്റെ ദുഃഖം.
തന്നെയല്ല, ഉമ്മ മരിച്ചിട്ടില്ല എന്നുള്ളതാണ് അവൻ്റെ പ്രശ്നം. അതിലൊരു കാരണവും മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഉമ്മയ്ക്കെതിരെ ഇവനൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ.
ഇല്ല.
ഒരു വിധത്തിലും ഉമ്മയ്ക്കെതിരെ ഒരു വാക്ക് പോലും പോലീസിനോട് ഇവൻ പറഞ്ഞിട്ടില്ല.
അപ്പോൾ മകൻ ഉമ്മയ്ക്കെതിരെയും പറയുന്നില്ല, ഉമ്മ മകനെതിരെയും പറയുന്നില്ല. അപ്പോൾ ഇവർ തമ്മിൽ അത്ര വലിയൊരു ബോണ്ടിങ് ആണ്, അത് അത്രയും വലിയൊരു മാതൃപുത്ര സ്നേഹമാണ് എന്നൊന്നും അതിനൊക്കെ അപ്പുറത്ത് എന്തോ ഒരു സംഭവം ഹൈഡ് ചെയ്യുന്നുണ്ട്.
അത് പോലീസ് എന്തായാലും പോലീസ് കണ്ടെത്തും.
കണ്ടെത്തട്ടെ.
എത്രയൊക്കെയാണെങ്കിലും എന്തെങ്കിലും ഒരു തുമ്പും വാലും ഉണ്ടാകുമല്ലോ.
പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ കേരള പോലീസ് കണ്ടെത്തുന്നതിൽ മിടുക്കരാണ്.
അപ്പോൾ കൃത്യമായി കണ്ടെത്തും ഉറപ്പായിട്ടും. അപ്പോൾ നമുക്ക് ഈ വിഷയത്തിൽ ചർച്ചകൾ വേണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം ഇനി ഇതുപോലെ ഒരു സംഭവം ഉണ്ടാകാതിരിക്കണം. ഈ ചർച്ചകൾ എല്ലാവരിലേക്കും എത്തണം. അഫാൻ്റെ വിഷയത്തിൽ ഏത് ചാനൽ നടത്തുന്ന ചർച്ചയാണെങ്കിലും അത് കേട്ടിട്ട് അതിൻ്റെ നല്ല വശങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. അല്ലാതെ അവൻ എല്ലാവരെയും കൊന്നതിനെക്കുറിച്ച് മാത്രം നിങ്ങൾ കേൾക്കാതെ അതിലെ അവർക്ക് പറ്റിയ പിഴവുകൾ വേറെ ഒരു കുടുംബത്തിനും കുടുംബത്തിലെ ആർക്കും പറ്റാതിരിക്കട്ടെ.
എന്താണ് സമൂഹത്തിൽ സംഭവിക്കുന്നത്?
അതാണ് ഈ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ടത്.
അതുപോലെ തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയേണ്ട കാര്യം, ഈ കൊള്ളപ്പലിശ കേരളത്തിൽ നിന്ന് അവസാനിപ്പിക്കണം. ഏറ്റവും കൂടുതൽ മനുഷ്യന്മാരുടെ ജീവൻ എടുക്കുന്നതും മനസ്സമാധാനം കെടുത്തുന്നതുമായിട്ടുള്ള സംഭവമാണ് ഈ കൊള്ളപ്പലിശ സംഭവം. അത് ഇല്ലാതെ ആവണം. പണം കടം ചോദിക്കുമ്പോൾ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, 1 ലക്ഷം വാങ്ങി 2 ലക്ഷം തിരിച്ചു കൊടുക്കുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ.
കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.